നമസ്കാരം. നിരോധിക്കപ്പെട്ട സംഘടനയായ സിമിയുടെ ദേശീയ പ്രസിഡന്റായിരുന്ന സി എ എം ബഷീർ പിടിയിലായി. മുംബൈ മുളുണ്ട് ട്രെയിൻ സ്ഫോടന കേസിൽ പോലീസ് തിരയുകയായിരുന്ന ഇയാളെ ഇപ്പോൾ കാനഡയിൽ നിന്ന് ഇന്റർപോൾ പിടികൂടുകയായിരുന്നു. പത്ത് പേരാണ് അന്നത്തെ ആ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. എയറോനോട്ടിക്കൽ എഞ്ചിനീയറായ ഇയാൾ കാനഡയിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുമ്പോഴാണ് വിമാനത്താവളത്തിൽ വെച്ച് ഇയാളെ പിടിക്കുന്നത്. തുടർന്ന് ബഷീറിനെ ഇന്ത്യയിലെത്തിക്കാനുള്ള ശ്രമം ആരംഭിച്ചതായിട്ടാണ് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ലഷ്കർ ഇ തോയ്ബ അടക്കമുള്ള സംഘടനകളിലേക്ക് ഇയാൾ രാജ്യത്ത് നിന്നും യുവാക്കളെ റിക്രൂട്ട് ചെയ്തതായി the New Indian Express report ചെയ്തു. ഇതിനു പുറമെ ഇയാൾക്ക് മറ്റു തീവ്രവാദ സംഘടനകളും പാക് ചാരസംഘടനയായ I S ഐയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും വിദേശത്ത് നിന്നുകൊണ്ട് സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. ബഷീറിന്റെ പേരിൽ C B I red corner notice പുറപ്പെടുവിച്ചിരുന്നു. പിടിയിലായത് ഇയാൾ തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാൻ ഡി എൻ എ പരിശോധനയ്ക്കായി കുടുംബാംഗങ്ങളുടെ രക്തപരിശോധന നടത്താൻ വിചാരണ കോടതി പോലീസിന് അനുമതിയും നൽകി. ബഷീറിന്റെ കുടുംബാംഗങ്ങൾ കേരളത്തിലാണുള്ളത്. ക്രൈംബ്രാഞ്ചിന്റെ അപേക്ഷയിൽ ആലുവയിലുള്ള ബഷീറിന്റെ സഹോദരി സുഹ്റാബിയുടെ രക്തസാമ്പിൾ പരിശോധിക്കാനായി കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ഇതിന് അനുമതി തേടിയുള്ള പോലീസിന്റെ അപേക്ഷയെ ബഷീറിന്റെ കുടുംബത്തിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ഷെറീഫ് ഷെയ്ഖ് എതിർത്തു. രണ്ടായിരത്തി മൂന്ന് മാർച്ച് പതിമൂന്നിന് മുളുണ്ടയിൽ ലോക്കൽ ട്രെയിനിലാണ് സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ പത്ത് പേർ കൊല്ലപ്പെടുകയും എഴുപത് പേർക്ക് അന്ന് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനം നടത്താൻ പ്രേരിപ്പിച്ചത് ബഷീറാണെന്ന് ഈ കേസിൽ നേരത്തെ അറസ്റ്റിലായ പ്രതികൾ പോലീസിനോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തിൽ പാകിസ്ഥാനിൽ I S I ക്യാമ്പിൽ നിന്ന് പരിശീലനം ലഭിച്ച സംഘത്തിൽപ്പെട്ട ആളാണ് ബഷീർ എന്നാണ് പോലീസിന്റെ ഭാഷ്യം. ബഷീർ ഷാർജ കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യം പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ദുബായ്, സിംഗപ്പൂർ എന്നിവിടങ്ങളിലേക്കും അവിടെ നിന്ന് കാനഡയിലേക്കും പ്രവർത്തന മേഖല മാറ്റി.